ഏക സിവിൽ കോഡ് നടപ്പിലാക്കൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് ഹിന്ദുത്വ വികാരം ഉണ്ടാക്കി അത് ഉപയോഗിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഉന്നം. മോഡി ഗ്യാരണ്ടി എന്ന അവകാശവാദവും അവർ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ആദ്യഘട്ടങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള എല്ലാവിധ ചെപ്പടി വിദ്യകളെയും ജനങ്ങൾ ഉൾക്കൊണ്ടിട്ടില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങൾ ഓരോന്നും കഴിയുമ്പോൾ പുറത്തു വന്ന വിവരങ്ങൾ. മാത്രമല്ല, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കാർഷിക തകർച്ച തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ അവസാന അവസാന ഘട്ടമാകുമ്പോഴേക്ക് നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തുകയും ചെയ്തിട്ടുണ്ട്. ഭരണഘടനാ സംരക്ഷണവും അതുപോലെ സംവരണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾക്കൊപ്പം ഉയർന്ന് വരികയും ചെയ്തു. വർഗീയ ധ്രുവീകരണ ശ്രമങ്ങളെ ജനകീയ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ ചെറുക്കുക എന്നത് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. കർഷകരും തൊഴിലാളികളും വനിതകളും വിദ്യാർത്ഥികളുമെല്ലാം നടത്തിയിട്ടുള്ള സമരങ്ങൾ, പോരാട്ടങ്ങൾ രാജ്യത്തെ കർഷകർക്കും പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്കും എതിരായി നിലകൊള്ളുന്ന BJP ക്യാമ്പയിൻ്റെ ഭാഗമായുള്ള നേതാക്കൾ ഇങ്ങോട്ടേക്ക് വരേണ്ടതില്ല എന്ന തരത്തിലുള്ള ക്യാമ്പയിൻ പോലും ഈ ജനകീയ പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇന്ത്യയിലുണ്ടായി എന്നുള്ളത് വളരെയേറെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇത്തരത്തിലുള്ള ശക്തിയായ ജനങ്ങളുടെ പ്രതിഷേധത്തോടെ സമനില തെറ്റിയ രീതിയിലാണ് പിന്നീട് പ്രധാനമന്ത്രിയുടെ ക്യാമ്പയിൻ. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രിയും ചൂണ്ടിക്കാണിക്കാത്ത രീതിയിൽ വർഗീയ ധ്രുവീകരണത്തിൻ്റെ പ്രശ്നങ്ങളാണ് പിന്നെ ഉന്നയിച്ചത്. മാത്രമല്ല, അദ്ദേഹം പച്ചയായ രീതിയിൽ മുസ്ലിം വിരുദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. കഴിഞ്ഞ 10 വർഷക്കാലമായി ഒരു വാർത്താ സമ്മേളനവും നടത്താൻ കൂട്ടാക്കാതിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നേരത്തെ പറഞ്ഞ സംഭവവികാസങ്ങൾക്ക് ശേഷം ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കെതിരായി ശക്തിയായ വിശദീകരണം നൽകിക്കൊണ്ടുള്ള 70ഓളം അഭിമുഖങ്ങളാണ് നൽകിയിട്ടുള്ളത് എന്നാണ് ഇപ്പോഴും മനസ്സിലാക്കാനാവുന്നത്. 70 അഭിമുഖങ്ങൾ ഇതിനിടയിൽ നൽകുകയുണ്ടായി. പിന്നീട് ഞാൻ ജനിച്ചത് സാധാരണ രീതിയിലല്ലെന്ന് പ്രധാനമന്ത്രി വ്യാഖ്യാനിക്കുകയുണ്ടായി. ദൈവത്തിൻ്റെ നേരവകാശിയാണ് താനെന്ന പ്രഖ്യാപനവും നടത്തി. എല്ലാ നിയന്ത്രണവും നഷ്ടപ്പെട്ട പ്രധാനമന്ത്രി ഗാന്ധിജി അറിയപ്പെട്ടത് ഗാന്ധി സിനിമയിലൂടെയാണ് എന്ന് പ്രഖ്യാപിക്കുന്ന നിലവരെയുണ്ടായി. ഇതിനപ്പുറം ഒരു അപവാദം ഗാന്ധിജിക്ക് നേരെ വരാനില്ല. ഗാന്ധി വധത്തേക്കാൾ വലിയ വധമാണ് യഥാർത്ഥത്തിൽ ഈ narendra modi യുടെ ഈ പ്രസ്താവനയിലൂടെ വന്നത്. ലോകം അറിയുന്ന രാഷ്ട്രീയ നേതാക്കൾ ഐൻസ്റ്റീനും ലെനിനും ഹോച്ചിമിനും നെൽസൺ മണ്ടേലയും ഉൾപ്പെടെയുള്ള നിരവധിയായ നേതാക്കൾ, മാർട്ടിൻ ലൂതർ ഉൾപ്പെടെ യഥാർത്ഥത്തിൽ ഗാന്ധിജിയെപ്പറ്റി പറഞ്ഞ കാര്യം ലോകം അറിയുന്നതാണ്. അപ്പോൾ ഗാന്ധിയെ അപമാനിക്കാൻ, അതാണ് ഞാൻ പറഞ്ഞത്, അപമാനിക്കുക എന്നുള്ള വധമല്ല നല്ലത്, വധിക്കാൻ. ഗോഡ്സെ ചെയ്തതിനേക്കാളും വലിയ വധം ഇപ്പോൾ narendra modi ചെയ്തു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഞാനിവിടെ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ വിവേകാനന്ദ പാറയിലാണ് ഉള്ളത്. ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് നമുക്കറിയാലോ ബുദ്ധനെങ്ങനെയാണ് ഈ പറയുന്ന പുതിയ ബുദ്ധ സന്യാസിയായിട്ട് മാറിയത് എന്ന്. അദ്ദേഹത്തിന് ആ സന്യാസത്തിലൂടെ അല്ലെങ്കിൽ ആ ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിലുള്ള തപസ്സോടെ പുതിയ ഒരു തലത്തിലേക്ക് ഉയരാൻ കഴിഞ്ഞതുപോലെ നാളെ മറ്റന്നാൾ narendra modi പറയില്ല എന്ന് നിങ്ങൾ ധരിക്കണ്ട. എനിക്ക് വിവേകാനന്ദ പാറയിൽ ഞാൻ തപസ്സിരുന്നപ്പോൾ, തപസ് എന്ന് പറയുമോ അല്ല പ്രാർത്ഥന എന്ന് പറയുമോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ മനുഷ്യൻ്റെ കൂട്ടത്തിൽപ്പെട്ടതല്ല, ജൈവപരമായിട്ടുള്ള ഒരു സൃഷ്ടിയല്ല, ഞാൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞയാൾ ഞാൻ തന്നെ ദൈവമാണ് എന്ന് നാലാം തീയതിക്ക് ശേഷം പ്രഖ്യാപിക്കുമോ എന്ന് പറയാൻ സാധിക്കാത്ത രീതിയിലാണ് ചിത്രം. രാഷ്ട്രീയം ഇതുപോലെ അധപ്പതിപ്പിച്ച വർഗീയവൽക്കരിക്കുക എന്ന നിലപാട് സ്വീകരിച്ച ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മതനിരപേക്ഷ കാഴ്ചപ്പാടുകൾ മുന്നോട്ടേക്ക് വെക്കുന്ന ഒരു ഭരണഘടനയ്ക്ക് കീഴിൽ പ്രധാനമന്ത്രിയായി പ്രവർത്തിക്കുന്ന ഒരാൾ ബോധമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് രാജ്യത്തിന് അപമാനകരമായ സ്ഥിതിയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.